താൽക്കാലിക ജീവനക്കാരെ നിയമിച്ചതിൽ sreekandapuram നഗരസഭയിൽ നിലനിൽക്കുന്ന കോഴ വിവാദത്തിൽ അടിയന്തര കൗൺസിൽ യോഗം വിളിച്ചു ചേർക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭ പ്രതിപക്ഷ അംഗങ്ങൾ ചെയർപേഴ്സണ് കത്ത് നൽകി.
കോഴ വിവാദം sreekandapuram നഗരസഭാ പ്രതിപക്ഷം പ്രതിഷേധവുമായി രംഗത്ത്. പ്രത്യേക കൗൺസിലർ യോഗം ചേരാൻ ചെയർപേഴ്സണോട് പ്രതിപക്ഷ കൗൺസിലർമാർ രേഖാമൂലം അറിയിച്ചു. സ്വീപ്പർ തസ്തികയിൽ ആറുപേരോട് 2 ലക്ഷം വീതം കോഴ വാങ്ങിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഏറെ വിവാദത്തിന് വഴിവെച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭാ ഭരണസമിതിയും സിപിഐഎം ഏരിയ സെക്രട്ടറിയും ലോക്കൽ സെക്രട്ടറിയും കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. നഗരസഭാ പ്രതിപക്ഷാംഗങ്ങൾ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും കൗൺസിലർമാർ അറിയിച്ചു.
sreekandapuram നഗരസഭയിലെ കണ്ടിജന്റ് വർക്കർ തസ്തികയിലേക്ക് കഴിഞ്ഞ ഒരു മാസം മുന്നേ നടത്തിയിട്ടുള്ള ഇന്റർവ്യൂവിൽ ആറു പേരെ നിയമിക്കുകയും ഈ ആറു പേരോടായി ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്ന ആളുകൾ 2 ലക്ഷം രൂപ വീതം ആവശ്യപ്പെടുകയും അതിൽ അഞ്ച് പേര് 2 ലക്ഷം രൂപ വീതം നൽകിക്കൊണ്ട് സ്ഥിര നിയമനം നടത്തിത്തരും എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഇവിടെ നിയമിക്കുകയും ഒരാൾ പൈസ കൊടുക്കാനില്ലാത്തതിന്റെ കാരണം പറഞ്ഞുകൊണ്ട് ഈ ജോലി ഉപേക്ഷിച്ച് പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ പ്രമുഖ പത്രങ്ങളിൽ നിന്നെല്ലാണ് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അന്വേഷിച്ച് നോക്കുമ്പോൾ അതിൽ നല്ല സാധ്യത അത് നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളിന്ന് ഒരു അടിയന്തര യോഗം വിളിച്ചു ചേർക്കാൻ വേണ്ടി, അതായത് ഒരു റോഡ് അടിച്ചു വാരുന്ന ജീവനക്കാരോട് 2 ലക്ഷം രൂപ വെച്ച് വാങ്ങുമ്പോൾ അതിന് മുന്നേ നടത്തിയിട്ടുള്ള ഒരുപാട് നിയമനങ്ങൾ അവിടെയുണ്ട്. കൂട്ടുമുഖം ആശുപത്രിയിലും അതുപോലെ ആയുർവേദ ആശുപത്രിയിൽ, വെൽനസ് സെന്ററുകളിൽ തുടങ്ങി ഒട്ടനവധി എഇന്റെ സെക്ഷനിൽ, അതുപോലെ നഗരസഭാ ജീവനക്കാർ, അങ്ങനെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകൾ, അങ്ങനെ അല്ല തൊഴിലുറപ്പ് പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള ആളുകൾ തുടങ്ങിയ ആളുകളെല്ലാം അവിടെ നിയമനം നടത്തിയിട്ടുണ്ട്. താൽക്കാലിക ജീവനക്കാരെന്ന പേരിൽ നിയമനം നടത്തി. അപ്പോൾ അവരോടെല്ലാം എത്രമാത്രം തുക കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ളതെല്ലാം അന്വേഷിക്കണം. അതിന്റെ ഭാഗമായിട്ട് ഒരു അടിയന്തര യോഗം വിളിച്ചു ചേർത്ത് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് ചെയർമാനും സെക്രട്ടറിക്കും ഒരു കത്ത് നൽകിയിട്ടുണ്ട്.